എടുക്കും അടുത്ത സ്റ്റെപ്പ്. ഡയറ്റ് ഇല്ല ഇന്ന്. ഞങ്ങൾ സ്റ്റേജിൽ നിന്നപ്പോൾ തന്നെ എല്ലാവരും പറയുമായിരുന്നു, എടാ സൂപ്പർ ഫുഡാണ്, ചിക്കൻ ബിരിയാണി സൂപ്പറാണ്, ബീഫ് സൂപ്പറാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ദാ സെയിൻ ഇവന്റ്സ് ആൻഡ് കാറ്ററേഴ്സ് അവരാണ്. അവർ കരുനാഗപ്പള്ളി കൊല്ലത്തുനിന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ബിഗ് ഡേ സ്പെഷ്യൽ ആക്കാനായിട്ട് ഇവിടെ വന്നതാണ്. ഇത്ര സമയമായിട്ട് ആ ബിരിയാണിയുടെ മണം നന്നായിട്ട് വരുന്നുണ്ട്. സോ ഇനിയിപ്പോൾ ഓരോന്ന്, ഇപ്പോൾ ചിക്കൻ ബിരിയാണി ആയതുള്ളൂ. ബീഫ് കുഞ്ചു കഴിച്ചിട്ട് പറഞ്ഞു അടിപൊളിയാണെന്ന് പറഞ്ഞു. പിന്നെ ന്യൂഡിൽസ് ഉണ്ട്. സോ ഗംഭീരമായിരുന്നു എന്ന് ഇവിടെ വന്ന എല്ലാവരും പറഞ്ഞു. സോ ഇദ്ദേഹമാണ് സെയിൻ ഇവന്റ്സിന്റെ ആളല്ലേ? അപ്പോൾ thank you Zain events.
ഇവരെല്ലാം ഉണ്ട്, ഇവരെല്ലാം.
ഓ, ഇവരെല്ലാവരും ഉണ്ട്. വരൂ വരൂ.
എല്ലാരും ഒന്ന് വന്നു, ഒരു ഒന്ന് വന്നു വന്നു. ബാ ബാ, നിങ്ങൾ എല്ലാവരും ഇവന്റ്സിന്റെ അല്ലേ? ബാക്കി എന്ത് എന്ത്? വാ, വാ, വാ.
Chef.
എല്ലാം എല്ലാരും.
Thank you. Chicken biryani super. ഞാൻ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കഴിക്കാൻ, എന്നിട്ട് അഭിപ്രായം പറയാം.
ബീഫാണ് ഫേവറേറ്റ്.
Yes, thank you. ഇതാണ് നമ്മുടെ ആൾക്കാർ.
ഓക്കെ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. കഴിച്ചോട്ടെ. ഓക്കെ, നിങ്ങളെല്ലാം കഴിച്ചല്ലേ? കഴിക്ക് കഴിക്ക് പ്ലീസ്. ആവശ്യപ്പെടുന്ന ഫുഡ് ഉണ്ട്. കഴിക്ക്, വാ, കഴിക്കോ.